ശംഭോ മഹാദേവ. അങ്ങനെ ശിവരാത്രി ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്ത് പോരുന്നുണ്ട്. അപ്പോൾ ശിവരാത്രി വ്രതം എങ്ങനെ കൃത്യമായ രീതിയിൽ എടുക്കണമെന്ന് പലർക്കും സംശയമുണ്ട്. മുൻ വീഡിയോകളിലൊക്കെ ഞാൻ പലപ്പോഴും ശിവരാത്രി വ്രതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവരുടെ സംശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ശിവരാത്രി വ്രതം എങ്ങനെ അധികം കഠിനമാകാതെ എന്നാൽ ഫലസിദ്ധി പൂർണ്ണമായും ലഭിക്കുന്ന തരത്തിൽ ഈ വ്രതം എങ്ങനെ എടുക്കാമെന്നായിരിക്കും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. മാത്രമല്ല ശിവരാത്രിയുടെ മഹാത്മ്യത്തെ ഉൾപ്പെടെ ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്ത് പോരുന്നത്. ഇന്ന് ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഞാനുമായിട്ട് നിരന്തരം കണക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. രണ്ടിൻ്റെയും ലിങ്ക് ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മഹാദേവ പൂജയിൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന ദിവസമാണ് മഹാശിവരാത്രി ദിവസം. ഈ ദിവസം നടത്തുന്ന പൂജകൾ, വഴിപാടുകൾ, ഹോമങ്ങൾ, അതിനൊക്കെ സഹസ്രം 1000 ഇരട്ടി ഫലം ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് ഈ ദിവസം നമ്മൾ വ്രതം എടുത്ത് ചെയ്യുന്ന പൂജകളെല്ലാം കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങളെല്ലാം നീങ്ങിക്കിട്ടാൻ വളരെ നല്ലതാണ്. ശിവഭക്തരെല്ലാം കാത്തിരുന്നാണ് ഈ ശിവരാത്രി വ്രതം എടുക്കുന്നത്. കാര്യം ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത ശിവരാത്രി വരുന്നവരെ അവർ എണ്ണിയിരിക്കുകയാണ്. കാര്യം അവർക്ക് ആ വ്രതം എടുക്കുമ്പോൾ അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കാര്യം അവരുടെ ജീവിതത്തിലുണ്ടായി എത്ര എത്ര പ്രശ്നങ്ങളാണ് ഈ വ്രതം എടുത്ത ഈ വ്രത മാഹാത്മ്യം കൊണ്ട് ഒഴിഞ്ഞു പോയിട്ടുള്ളത്. കണ്ണീ കൊള്ളാൻ പോയ പല കാര്യങ്ങളും പുരികത്ത് തട്ടിപ്പോയ കഥകളെ മാത്രമേ പലർക്കും പറയാനുള്ളൂ. കാര്യം ആ വ്രതം കൈക്കൊണ്ടത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ജന്മങ്ങൾ അത്രത്തോളമുണ്ട്. മാസശിവരാത്രി, പക്ഷശിവരാത്രി, യോഗശിവരാത്രി, മഹാശിവരാത്രി എന്നിങ്ങനെ ശിവരാത്രികൾ പലതുണ്ട്. അതിൽ മഹാശിവരാത്രിയാണ് നമ്മൾ പൂർണ്ണമായിട്ടും ആചരിച്ചു പോരുന്നത്. മഹാശിവരാത്രിയുടെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പാലാഴി മഥനത്തിൽ വാസുകി സർപ്പത്തിലെ കയറാക്കി ആണല്ലോ പാലാഴി കടഞ്ഞുകൊണ്ടിരുന്നത്. ആ കടച്ചിലിൻ്റെ ശക്തിയിൽ മോഹാലസ്യപ്പെട്ട് ഈ കാളകൂട വിഷം എന്ന് പറയുന്ന ഒരു വിഷത്തെ വാസുകി പുറത്തേക്ക് തുപ്പുകയാണ്. അപ്പോൾ അത് പുറത്തേക്ക് വരുന്നത് കണ്ടിട്ട് എല്ലാവരും പകച്ചുപോയി. കാര്യം ഇത് വീണ് കഴിഞ്ഞാൽ ലോകമെല്ലാം നശിച്ചു പോകും, അത്രത്തോളം കൊടിയ വിഷമാണ്. അത് എങ്ങനെ തടുക്കുമെന്ന് അറിയാതിരിക്കുമ്പോൾ ഭഗവാൻ അത് തൻ്റെ കണ്ഠത്തിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്തത്. കണ്ഠത്തിലേക്ക് സ്വീകരിച്ച ആ കാളകൂട വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ നിന്ന് ഉറഞ്ഞു പോവുകയാണ് ചെയ്തത്. അതായത് ലോകത്തിലുള്ള തീക്ഷ്ണമായ ലോകത്തിനെ തന്നെ നശിപ്പിക്കാൻ വന്ന ഒരു കാര്യത്തെ സ്വന്തം കണ്ഠത്തിൽ, സ്വന്തം കഴുത്തിൽ തന്നെ പിടിച്ച് നിർത്താൻ പറ്റിയ ധീരത, അല്ലെങ്കിൽ എന്തും തന്നെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റുന്ന, എന്ത് ദുരകളെയും എന്ത് ദോഷങ്ങളെയും തന്നിൽ തന്നെ നിലനിർത്താൻ പറ്റുന്ന ഭഗവാന്റെ അതീവ ശക്തിയാണ് അവിടെ വെളിവാകുന്നത്. ഈ കാളകൂടം പോലത്തെ വിഷമായാലും ശരി, ഏതൊരു വിഷമായാലും ശരി, വിഷം കഴിച്ച ആൾ, ഉള്ളിൽ പോയ ആൾ ഉറങ്ങാതിരിക്കണം എന്നൊരു ചൊല്ലുണ്ടല്ലോ. അതിൻ പ്രകാരം ദേവന് മോഹാലസ്യം ഉണ്ടാകുക എന്ന് ഭയന്ന് ഭഗവാനെ സ്തുതിച്ചും പ്രാർത്ഥിച്ചും ദേവകൾ കഴിഞ്ഞുകൂടിയ ദിവസമാണ് മഹാശിവരാത്രിയായിട്ട് പൊതുവിൽ അറിയപ്പെടുന്നത്. ഈ ദിവസം നമ്മൾ ഭക്തജനങ്ങളെല്ലാം യഥാവിധി വ്രതം എടുത്തു കഴിഞ്ഞാൽ അതിന് വളരെയധികം പുണ്യം ഉണ്ടായി വരുന്നതാണ്. ഈ മഹാശിവരാത്രി വ്രതം കൊണ്ട് നേട്ടമുണ്ടായ ഒരാളെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. അത് ചിത്രഭാനു എന്ന് പറയുന്ന മഹാരാജാവാണ്. ഇദ്ദേഹം ഭീഷ്മ പിതാമഹനോട് തൻ്റെ കാര്യം പറയുന്നുണ്ട്. അതായത് കുരുക്ഷേത്രത്തിൽ ശരശയ്യയിൽ കിടന്ന ഭീഷ്മ പിതാവിനോടാണ് അദ്ദേഹം പറയുന്നത്. പണ്ടൊരു നാളിലൊരു വേടൻ ക്രൂരമൃഗങ്ങളുള്ള ഒരു കാട്ടിൽ അകപ്പെട്ടുപോയി. വഴിതെറ്റിയാണ് അദ്ദേഹം ആ കാട്ടിനുള്ളിൽ പെട്ടുപോയത്. അപ്പോൾ രാത്രി ആയി വരുന്നു. വേടന് ആകെ ഭയമായി. പുറത്തേക്ക് പോകാനുള്ള വഴിയൊന്നും കാണുന്നില്ല. അദ്ദേഹം വലിയൊരു മരത്തിൻ്റെ മുകളിലേക്ക് വലിഞ്ഞ് എഴിഞ്ഞ് കയറിയിരുന്നു. അങ്ങനെ ഇരുന്ന് ഏതെങ്കിലും മൃഗങ്ങൾ വന്നാൽ തന്നെ ആക്രമിക്കുമെന്നൊക്കെ ഭയന്ന് അയാളിരിക്കുകയാണ്. അയാൾക്ക് ശിവനെക്കുറിച്ചോ ദൈവസങ്കല്പത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ അയാൾ ഉറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി, രാത്രി ഉറങ്ങിപ്പോയാൽ നിലത്തേക്ക് വന്ന് വീഴും, അപ്പോൾ ചുവട്ടിലുള്ള ഏതെങ്കിലും ക്രൂരമൃഗങ്ങൾ തന്നെ ഭക്ഷിച്ച് കളയും. അതുകൊണ്ട് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്തു, ആ മരത്തിലെ ഓരോ ഇലയായിട്ട് പറിച്ച് താഴേക്ക് ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാൽ ഉറങ്ങില്ലല്ലോ, അങ്ങനെ താഴേക്ക് ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ അരയിൽ വെള്ളം ശേഖരിക്കുന്ന ഒരു കുടുക്കയുണ്ട്. ഈ കുടുക്ക ചെറിയ ചോർച്ചയുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് ഇദ്ദേഹം ഇരിക്കുന്ന മരത്തിന് ചുവട്ടിലൊരു ശിവലിംഗം ഉണ്ടായിരുന്നു. ഇദ്ദേഹം പറിച്ചു കൊണ്ടിരുന്ന ഈ മരം എന്ന് പറഞ്ഞാൽ വില്ലുവാണ്, അതായത് കൂവള മരമാണ്. ഈ കൂവള മരത്തിൽ നിന്നാണ് ഇദ്ദേഹം ഇല പറിച്ച് കീഴ്ക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഈ കുടുക്കയിൽ നിന്നുള്ള ജലം ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നതും ഈ ശിവലിംഗത്തിന് മേലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനൊന്നും അറിയില്ല. ഇതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം പിറ്റേ ദിവസം പുലർന്നപ്പോൾ അദ്ദേഹം വഴി കണ്ടെത്തി നാട്ടിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ മരണശേഷം ഇദ്ദേഹം സ്വർഗലോകത്തെത്തുകയാണ്. കാര്യം അറിയാതെയാണെങ്കിലും മഹാശിവരാത്രി ദിവസം ശിവലിംഗ പൂജ കഴിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി ഉണ്ടായി വരികയും മാത്രമല്ല അദ്ദേഹത്തിന് ഭൂമിയിലൊരു രാജാവായിട്ട് പുനർജന്മം കിട്ടുകയും ചെയ്തു. ആ പുനർജന്മം നേടിയതാണ് ഈ ചിത്രഭാനു എന്ന് പറയുന്ന രാജാവ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ, ഈ ഒരു കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം, അറിയാതെ തന്നെ ഈ പൂജയിലേക്ക് നമ്മൾ പോയാലും നമുക്ക് എത്രമാത്രം ഗുണം കിട്ടും. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ പൂജാവിധി യഥാവിധി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം നേട്ടമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സാമാന്യമായ പൂജാവിധികളെക്കുറിച്ചും വ്രതരീതികളെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കാം. തലേ ദിവസം മുതലേ ശിവരാത്രി വ്രതം തുടങ്ങണം. ഞാൻ പറയുന്ന ഒരു 3 ദിവസം മുമ്പ് തന്നെങ്കിലും ആ വീട്ടിലെ മത്സ്യമാംസാദികൾ വെടിഞ്ഞിരിക്കണം. ഈ വ്യക്തി ഒരു 3 ദിവസം മുമ്പെങ്കിലും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചിരിക്കണം എന്നുള്ളതാണ് കാര്യം. എന്തായാലും തലേ ദിവസം പൂർണ്ണമായിട്ടും മത്സ്യമാംസാദികൾ വെടിഞ്ഞിരിക്കണം. വൈകുന്നേരം നമ്മൾ ശിവൻ്റെ ചിത്രത്തിന് മുന്നിലോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ പോയിരുന്ന് നന്നായിട്ട് നമശിവായ മന്ത്രം ജപിക്കണം. നമശിവായ മന്ത്രം ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മൾ 108 തവണയെങ്കിലും ജപിച്ചിരിക്കണം. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭസ്മധാരണം നടത്തി കാവ്യ വസ്ത്രമോ കറുത്ത വസ്ത്രമോ ധരിക്കണം. അതാണ് ഏറ്റവും ഉത്തമം. ഇതിന് കഴിയാത്തൊരു വെള്ള വസ്ത്രം ധരിക്കുക. ക്ഷേത്രത്തിൽ പോയി തൊഴാന്നുള്ളവർക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴാം. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് നമുക്ക് വിളക്ക് തെളിയിച്ച് വെച്ച് ശിവൻ്റെ ചിത്രത്തിന് മുമ്പിലോ അല്ലെങ്കിൽ പ്രതിമയുടെ മുന്നിലോ കൈകൂപ്പിയിരുന്ന് കുറഞ്ഞ പക്ഷം ഒരു അരമണിക്കൂറെങ്കിലും ഓം നമഃ ശിവായ മന്ത്രം, നിങ്ങൾക്കറിയാവുന്നുള്ള siva panchakshram, നിങ്ങൾക്കറിയാവുന്നുള്ള ശിവമന്ത്രങ്ങൾ, അഷ്ടോത്തരം, സഹസ്രനാമം, ഇതെല്ലാം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശിവപുരാണം, ശിവമാഹാത്മ്യം മുതലായൊക്കെ പാരായണം ചെയ്യുന്നത് ഈ ദിവസം വളരെ ഉത്തമമാണ്. ഈ ദിവസം പൂർണ്ണമായിട്ട് ജലപാനം പാടില്ല എന്ന് പറയുന്ന ഒരു വിധിയുണ്ട്. അതായത് പൂർണ്ണ വിധിയിൽ പറയുന്നത് ഈ ശിവരാത്രി ദിവസം ജലം തന്നെ കുടിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഈ എല്ലാവർക്കും ഒന്നും അത് കഴിയില്ല. അങ്ങനെയുള്ളവർ ഒരിക്കലും ഊണ് കഴിച്ചിട്ട് ബാക്കി നേരം ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നതിൽ തെറ്റില്ല. കാര്യം വ്രതം 3 രീതിയിലുണ്ട്: കഠിനം, മധ്യമം, ലോപം എന്നുള്ള രീതിയുണ്ട്. അതിൽ മധ്യമ രീതിയിൽ നമുക്ക് ആണെങ്കിൽ ജലം കുടിക്കാം, ഒരിക്കലും ഊണ് കഴിക്കാം, അതിലൊന്നും തെറ്റില്ല. എന്നാൽ കഠിനമായ വ്രതമാണെങ്കിൽ ജലപാനം തന്നെ പാടില്ല, ഭക്ഷണ വസ്തുക്കളൊന്നും കഴിക്കാനും പാടില്ല. അന്നേ ദിവസം ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. 12 ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് അതീവ പുണ്യമാണ്. ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് മന്ത്രജപങ്ങൾ നടത്തണം. അന്ന് കഴിയുന്ന ദാനവസ്തുക്കൾ എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ വസ്തുക്കൾ കൊടുക്കാം. രാത്രി സമയത്ത് ഉറങ്ങരുത്. ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് യാമപൂജകൾ കണ്ടു തൊഴാം. നിങ്ങൾക്ക് യാമപൂജ വിധികൾ അറിയാമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ യാമപൂജ ചെറിയ തോതിലൊക്കെ നടത്താവുന്നതാണ്. ഓരോ യാമത്തിനും ഓരോ വിധികളുണ്ട്. അതിൻ പ്രകാരം നമുക്ക് ചെയ്യാവുന്നതാണ്. രാത്രി സമയത്ത് ഉറങ്ങാൻ പാടില്ല. മാത്രമല്ല പകൽ നമ്മൾ നേരം പുലർന്നു വരുന്ന സമയത്ത് ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം മുറിക്കാം. അതുപോലെ തന്നെ വീട്ടിൽ വെച്ച് തുളസിയിലിട്ട ജലം കുടിച്ച്, തുളസിയിലിട്ട ജലം കുടിക്കുമ്പം ഓം നമ ശിവായ എന്ന് എട്ടൊരു ജപിക്കണം. എട്ടൊരു ജപിച്ച് ജലം കുടിക്കണം. എന്നിട്ട് ഓം നമ ശിവായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് വീണ്ടും എട്ടൊരു ജപിക്കുന്നത് നല്ലതാണ്. ഒരു വട്ടം ജപിച്ചാലും മതിയാകും. അന്നേ ദിവസവും പകല് മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കരുത്. വൈകുന്നേരം മാത്രമേ ഉറങ്ങാവൂ. സാമാന്യമട്ടിൽ ഒരു വ്രത നിയമമാണ്.
ഈ വ്രത നിയമത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ദേശപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടായി വരും. ദേശത്തിൽ ഓരോ ദേശത്തിനും വ്യത്യസ്ത തലമാണ് ഈ വ്രത രീതിയിൽ വരുന്നത്. എങ്കിലും സാമാന്യമായിട്ടുള്ള ഉറക്കം ഇളക്കുക എന്നുള്ളത് എല്ലായിടത്തും പതിവിലുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കഠിന വ്രതം എടുക്കണമെന്നായിരിക്കും എല്ലാവർക്കും ആഗ്രഹം. കാര്യം ജലപാനം പോലും ഇല്ലാണ്ട് വ്രതം എടുക്കണമെന്നാണ് പലരുടെ ആഗ്രഹം. പക്ഷേ അവരവരുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചേ വ്രതം എടുക്കാവൂ. ചിലപ്പം വെള്ളം കുടിക്കാതെ ഒക്കെ മുന്നോട്ട് പോയിട്ട് അവസാനം തളർന്ന് ട്രിപ്പൊക്കെ ഇടേണ്ടി വന്ന പല ആൾക്കാരെയും നമുക്ക് കാണാം. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ശാരീരിക ക്ഷമത അനുവദിക്കുന്നത് പോലെ അത് ചെയ്യാവൂ എന്നും കൂടെ പറയുന്നത്. ഇത് ഭക്തിക്ക് വേണ്ടിയിട്ടാണ്, സാഹസങ്ങളൊന്നും കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ദിവസം ശിവകഥകളും ശിവപുരാണവും എല്ലാം പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, shivamantram മാത്രം ജപിക്കുക, ഇതൊക്കെയാണ് പൊതുവിലുള്ളത്. ഈ ദിവസം ക്ഷേത്രത്തിൽ രുദ്രാക്ഷ സമർപ്പണം ചെയ്യുന്ന ചിലരുണ്ട്. ഒരു വർഷം ഒരു രുദ്രാക്ഷം വെച്ച് ശിവമന്ത്രങ്ങൾ ഓം നമഃ ശിവായ ജപിച്ചതിന് ശേഷം ഈ ദിവസം രുദ്രാക്ഷം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി നടക്കി വയ്ക്കുന്ന ശീലമുള്ളവരുണ്ട്. അത് നിങ്ങൾക്ക് ഈ വർഷം മുതൽ വേണമെങ്കിലും തുടങ്ങാം. ഒരു രുദ്രാക്ഷമാല വാങ്ങിച്ച് ജപിച്ചിട്ട് അടുത്ത വർഷമാകുമ്പോൾ അത് ശുദ്ധമായിട്ട് വെച്ചേക്കണം, ക്ഷേത്രത്തിൽ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ശുദ്ധമായി സൂക്ഷിച്ച് പൂജാമുറിയിലോ മറ്റോ വെച്ചിട്ട് അടുത്ത വർഷം ശിവരാത്രി ദിവസം അതുകൊണ്ട് സമർപ്പണം ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് സാമാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ശിവരാത്രി വ്രതം എടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.